അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുപദാംബുജം നൗമി ഗുരുപദാംബുജം ശരണമേഗണം തവ ചരണപങ്കജം. വദനകാന്തിയാൽ ഭവാൻ വിജിതഭാസ്കരൻ വരദവൃത്തിയാൽ കൽപ്പതരുപരാജിതം. അഹരഹം പ്രഭോ കവൽ കൃപ ലഭിക്കുകിൽ അമരരായിടും ഞങ്ങളമിതധന്യരും. തിരുവിശാഖനെ വിഭോ വിജിതമേദിനേ സുജനകോടികൾ നേർവു പദാംബുജം. ശരണമേഗണം തവ ചരണപങ്കജം ശരണമേഗണം തവ ചരണപങ്കജം. ഗുരുപദാംബുജം നൗമി ഗുരുപദാംബുജം ശരണമേഗണം തവ ചരണപങ്കജം. തിരുവിശാഖനെ വിഭോ വിജിതമേദിനി സുജനകോടികൾ നേർവു മധുരഭാവുകം. അയുധവർഷവും സ്വാമി വിജയപൂർവകം അവനി വാഴുവാൻ സ്വയം കനിയണം പ്രഭോ. ഗുരുപദാംബുജം നൗമി ഗുരുപദാംബുജം ശരണമേഗണം തവ ചരണപങ്കജം. ഈ ഒരു ഭജന പാടുന്ന സമയത്ത് സദ്ഗുരുനാഥൻ അമ്മയോടുകൂടി ഓഡിറ്റോറിയത്തിൽ ജന്മദിനത്തിനിരിക്കുന്ന ആ ഒരു ദൃശ്യമാണിങ്ങനെ കടന്നു പോകുന്നത്. തുളസിമാലയും അണിഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ ആ മൃദുലമായ പുഞ്ചിരിയോടുകൂടി എല്ലാവരെയും വരവേൽപ്പുകൊണ്ട് ഭയങ്കര ജനാവലിയാണ്. ഓഡിറ്റോറിയം നിറഞ്ഞു നിൽക്കും. അമ്മയും മകനും കൂടെ അടുത്തടുത്തിരിക്കുമ്പോൾ കാണുന്നത് ഒരു മഹാഭാഗ്യമാണ്. അങ്ങനെ വിശാഖ നക്ഷത്രത്തിൽ അമ്മയ്ക്കും അച്ഛനും അവർ തപസ് ചെയ്ത് നേടിയ കുഞ്ഞാണ് വേലായുധൻ. കുമാരകോവിലിൽ മുരുകൻ്റെ മുമ്പ് തപസ്സനുഷ്ഠിച്ച് കിട്ടിയ കുഞ്ഞാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തത് വേലായുധൻ എന്നാണ്. അങ്ങനെ ആ വേലായുധൻ 22 വയസ്സ് കഴിഞ്ഞ ശേഷം മുരുകാനന്ദൻ എന്നുള്ള പേരിൽ തന്നെയാണ് തമിഴ്നാട്ടിൽ മുഴുവൻ അറിഞ്ഞിരുന്നത്. അങ്ങനെ ആ മുരുകന്റെ അനുഗ്രഹം പൂർണ്ണമായി കിട്ടിയിട്ട് ഏകദേശം കുറേ നാളിന് ശേഷം അദ്ദേഹം പഴനി ആണ്ടവന്റെ ദൃശ്യത്തിലാണ് ലോകത്ത് സഞ്ചരിച്ചത്. അതായത് അവധൂത വൃത്തിയിൽ പഴനി ആണ്ടവന്റെ രൂപം നമുക്ക് പ്രകടമാക്കി തന്ന ആ മഹാപ്രഭുവിന്റെ ജീവിത രീതി നാമത്തിന് വേണ്ടി മാത്രമായിരുന്നു. നാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് നാമാവതാരമൂർത്തിയായിട്ട് സദ്ഗുരുനാഥൻ അവതരിച്ചത്. അപ്പോൾ ഇതിലിപ്പോഴും നമുക്ക് ഓർമ്മ വരുന്നത് ഷഷ്ടിപൂർത്തി സമയത്ത് തിരുവനന്തപുരം കാണാത്തൊരു പുതിയൊരു ഭാവമാണെന്ന് കണ്ടത്. 60 സന്യാസിമാരെ ഒരുമിച്ച് ഒരേ വേദിയിലിരുത്തിയിട്ട് സ്വാമിജി തന്നെയാണ് അവർക്ക് യതിപൂജ നടത്തിയത്. തിരുവനന്തപുരം ആദ്യമായിട്ട് കണ്ട ഒരു ദൃശ്യമാണത്. 60 പേര് ഒരുമിച്ചിരിക്കും ഒരു സന്യാസിമാർ. അതിൽ 61-ാമതായിട്ട് ആദ്യം പൂജ നടത്തിയത് സ്വന്തം മാതാവിനെ തന്നെയാണ്. അമ്മയ്ക്ക് സ്വാമിജി തന്നെയാണ് സന്യാസം കൊടുത്തത്. അങ്ങനെ 61 പേരെ പൂജ നടത്തുകയും ഷഷ്ടിപൂർത്തിയുടെ അന്ന് വൈകുന്നേരം 108 കുട്ടികളെ രാധാദേവിയായിട്ട് അലങ്കരിച്ച് രാധാദേവിയുടെ മുന്നിലിരുത്തി അവരെയും പൂജ കഴിച്ചു. അങ്ങനെയൊക്കെയുള്ള ആ മഹാത്മാവിന്റെ പാദങ്ങളിൽ ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിന്റെ മഹത്വം നമ്മൾ അറിയുക എന്നുവെച്ചാൽ ഇതൊക്കെ ജന്മദിനമെന്ന് പറഞ്ഞാൽ അവരെല്ലാ നിമിഷവും നമ്മുടെ കൂടെ കാണുന്നു. അതുകൊണ്ടാണ് ലോകം ഇത്രയെങ്കിലും ശാന്തിയിൽ ഇങ്ങനെ പോകുന്നത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്നുള്ളത് ശരിയായ രീതിയിൽ നാമജപത്തിലൂടെ പ്രകടമാക്കി തന്ന വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ അരുമ ശിഷ്യനായ ശ്രീ അഭേദാനന്ദ സ്വാമികളുടെ തൃപ്പാദങ്ങളിൽ വണങ്ങിക്കൊണ്ട് ഹരിബോൽ.